എന്ത് മതേതരം? എന്നും നമ്മളെല്ലാം പരസ്പരം തല്ലിച്ചും അതിൽ നിന്ന് തല്ലിപ്പിച്ചും അത് നമ്മളെല്ലാം അവരൊന്നായി നിൽക്കുകയും നല്ല ഭിന്നിപ്പിച്ച് നമ്മളെ നിർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു കാരണവശാലും.
എൻ്റെ പൊന്നാര വെള്ളാപ്പള്ളി സാറേ, ഈ വർഗീയതയും ഛിദ്രതയും വിഭാഗീയതയും പറഞ്ഞ് ജീർണിച്ച് പുഴുത്തു പോകുന്നതിന് മുമ്പ് എന്നെങ്കിലും മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ഒരവസരം കിട്ടിയാൽ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നത് ഈ വീഡിയോ ഉണ്ടല്ലോ, മലപ്പുറം ജില്ലക്കാരനായ കുട്ടിക്ക എന്ന് പറയുന്ന ഒന്നാം തരം മുസ്ലിം, ഒന്നാം തരം മേത്തൻ, ഇയാൾ ഈ ചെയ്യുന്ന പ്രവൃത്തി, ഈ കുട്ടിക്ക മാത്രം ചെയ്തൊരു പ്രവൃത്തി, നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് അനുയായികളുണ്ടല്ലോ. നിങ്ങളാകുന്ന ഈ പ്രസ്ഥാനം ഒന്നാകെ, നിങ്ങൾ ഈ പ്രസ്ഥാനം ഒന്നാകെ നിങ്ങൾ ഇതുവരെ ചെയ്തതും ഈ ഒരൊറ്റ മുസൽമാൻ ഒറ്റയ്ക്ക് ചെയ്ത പ്രവൃത്തി കൂട്ടിയാൽ ഈ കുട്ടിക്കട തട്ട് തന്നെ താന്നു. ഈ മനുഷ്യൻ ചെയ്ത പ്രവൃത്തി മാത്രം കൂട്ടിയാൽ മതി. ഇതൊരു മുസൽമാനാണ്. ഈ മനുഷ്യൻ്റെ മുമ്പിൽ ഈ സന്തോഷത്തിൻ്റെയും ഈ ആഹ്ലാദത്തിൻ്റെയും അതുപോലെ തന്നെ സന്തോഷ കണ്ണീരും ആരാണ് ഈ സമർപ്പിക്കുന്നത്?
ആ സഹോദരിമാരുടെ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിക്കാക്കും കരച്ചിൽ വന്നു, എനിക്കും കരച്ചിൽ വന്നു. ഇത് മലപ്പുറം ജില്ലയിലെ പരവട്ടം.
പാവപ്പെട്ട ഹിന്ദുവല്ലേ?
ഈ
ഇവരാരാണ് ഭിന്നിപ്പിച്ചത്? ഇവർക്കാരാണ് ഇവരുടെ അവകാശങ്ങൾ നിഷേധിച്ചത്? ഒരു മുസൽമാൻ അവൻ അധ്വാനിച്ച പണത്തിൻ്റെ വിഹിതം കൊണ്ടുകൊടുത്ത് ഒരു ഹിന്ദുവിന് ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ ഹിന്ദുവും ക്രിസ്ത്യാനി മുസ്ലിം എന്നല്ല നോക്കിയത്.
ആ സഹോദരിമാരുടെ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിക്കാക്കും കരച്ചിൽ വന്നു, എനിക്കും കരച്ചിൽ വന്നു.
ഒരു മുസൽമാൻ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാകുന്ന അപരനെ സഹായിക്കൽ, ദാനധർമ്മം നൽകൽ, മറ്റുള്ളവൻ്റെ ഇദ്ഖാൽ സുറൂരി അലാ ഖുലൂബിലും മുഅ്മിൻ എന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ദൈവത്തിനെങ്കിൽ ഏറ്റവും പ്രീതി എന്ന് മനസ്സിലാക്കിയത്.
ഇത് മലപ്പുറം.
അതാണ് ഈ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയെന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യൻ അദ്ദേഹം അധ്വാനിച്ച പൈസ കൊണ്ടുവന്ന് ഒരു മറ്റ് സഹോദര സമുദായത്തിൽപ്പെട്ട വീട് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ വെള്ളാപ്പള്ളി ഒരു ട്രൗസറിന് അലാസ്റ്റിക്കിനെ വള്ളിയെങ്കിലും പിടിപ്പിക്കാൻ ഒരു ഹിന്ദുവിന് നിങ്ങളെ കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകല്ലേ, നിങ്ങളുടെ ഫോട്ടോ എവിടെയെങ്കിലും പതിച്ചു വെച്ചിട്ട് വോട്ട് ചോദിച്ചാൽ വോട്ടെങ്കിലും കിട്ടുക? നിങ്ങൾ മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്? നിങ്ങൾ ഈ സാധാരണക്കാരെ ഈഴവന്മാർ, ഈഴവ സഹോദരങ്ങളെ ഏകീകരിക്കാൻ വേണ്ടിയും ഒരു പ്രത്യേകമായ ഒരു വലിയൊരു പാർട്ടിയിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടിയും അവരുടെ പ്രത്യേകമായ പ്രീതിക്കും വേണ്ടി മുസൽമാന്മാരെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ മണ്ടന്മാരാണെന്ന്, ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ വെറും വിഡ്ഢികളാണെന്ന്? ചിന്താശേഷിയുള്ള ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഈ നാട്ടിലുണ്ടെന്നേ. അവർക്കറിയാം മുസൽമാന്മാരെ പ്രവൃത്തി. ഒറ്റ നിങ്ങൾ ഇടയ്ക്ക് പറഞ്ഞല്ലോ, ഇവിടെ നമ്മളെ ഭിന്നിപ്പിച്ചു, ഹിന്ദുക്കളെ ഭിന്നിപ്പിച്ചു, അവരെ തട്ടുതട്ടാക്കിയത്. വൈക്കം സത്യാഗ്രഹം നടന്ന മുസൽമാന്റെ പേരില. പാമ്പും പഴുതാരയും പട്ടിയൊക്കെ എഴഞ്ഞും നടന്നു പോകുന്ന വൈക്കം ക്ഷേത്രത്തിൻ്റെ സമീപത്തുകൂടി മനുഷ്യന്മാരെ വഴി നടത്താതിരുന്നത് മുസൽമാന്. ഗാന്ധിജിനെ മനയിൽ കയറ്റിയില്ലല്ലോ.
ഗാന്ധിജീനെ അന്ന് ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കരുതെന്ന് പറയാൻ വേണ്ടി ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജി വന്നപ്പോൾ വൈശ്യനായ ഗാന്ധിജിയെ അന്നത്തെ വൈക്കത്തെ മനയിലെ നമ്പൂതിരി വെളിയിൽ പന്തലിട്ടിരുത്തിയില്ലേ? ആ ഗാന്ധിനെ പുറത്തിരുത്തിയത് മുസൽമാന. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് മുസൽമാന്റെ പേരില്ല. പഞ്ചമിയെ സ്കൂളിൽ കയറ്റാത്തതിന്റെ പേരിൽ വർഷങ്ങളോളം ഈ കേരളത്തിന്റെ പാഠം തരിശു കിടന്നത് മുസൽമാന്മാരുടെ പേരില്ല. ദളിതൻ ക്ഷേത്രത്തിൽ കയറിയപ്പോൾ അവനെ പച്ചക്ക് കത്തിച്ച് കളഞ്ഞത് മുസൽമാന്മാരുടെ പേരില്ല. എന്താ നിങ്ങൾ ഈ പറയുന്നത് വെള്ളാപ്പള്ളി? എന്നെങ്കിലും ഒരു നിമിഷം നിങ്ങൾ മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പറഞ്ഞ് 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 നിങ്ങൾ ഒറ്റക്കെട്ടാകുമെന്നും ഞങ്ങൾ ഏകീകരിക്കപ്പെടുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ദിവാസ്വപ്നം മാത്രമാണ് വെള്ളാപ്പള്ളി. നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയോട് അന്ന് വൈക്കം മനയിലെ നമ്പൂതിരി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അവർ നീച ജന്മങ്ങളാണ്. ഗാന്ധിജി പറഞ്ഞു അവരെയും അവർക്ക് വഴി നടക്കാൻ, പ്രാർത്ഥിക്കാനല്ല വഴി നടക്കാൻ അവകാശം കൊടുക്കണമെന്നപ്പോൾ ഗാന്ധിജിയൊക്കെ പറഞ്ഞതറിയോ? അവർ നീച ജന്മങ്ങളാണ്. ഈ നീചജന്മങ്ങളുമില്ല, ഈഴവരുമില്ല, പുലയരുമില്ല, മനുഷ്യരെയുള്ളെന്ന് പറയുന്ന ഒരേ ഒരു പ്രത്യയശാസ്ത്രം ഇസ്ലാമാണ്. അതുകൊണ്ടാണ് ഈ കുട്ടിക്ക എന്ന് പറയുന്ന മുസ്ലിം വെള്ളാപ്പള്ളിയുടെയൊക്കെ വായിൽ നിന്ന് 1000 വട്ടം ഈ വിഷലിപ്തമായ വാക്കുകൾ വന്നിട്ട് അവരുടെ ആരും മനസ്സിൽ എന്തിനാണ് ഈ ഹിന്ദുവിനെ സഹായിച്ചിട്ടെന്ന് തോന്നൽ വരാതെ, സഹായത്തിന് അർഹർ അത് മനുഷ്യരാണോ? അവരെല്ലാം സഹായത്തിന് അർഹരാണ്. നിരാലംബരാണോ? നിസ്സഹായരാണോ? സഹായത്തിന് അർഹരാണ്. അവിടെ ജാതിയും മതം നോക്കണ്ട എന്ന ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രം നെഞ്ചേറ്റിയനാ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വയനാട് ദുരന്തം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അവിടെ വീട് കൊടുക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയല്ലേ? അവിടെ കഴിഞ്ഞ പെരുന്നാളിന് മുസ്ലിങ്ങൾക്ക് മാത്രമായിരുന്നു SYSൻ്റെയും SK7ൻ്റെ സഹായം എത്തിയത്, എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾ. ഞാനതുകൊണ്ടാണ് ചോദിക്കുന്നത്, വെള്ളാപ്പള്ളിക്ക് എന്ത് കൊടുത്തു? ഒരു നിക്കറിന് അവരിട്ടിരിക്കുന്ന വള്ളി ട്രൗസറില്ലേ, അതിലൊരു അലാസ്റ്റിക് പിടിപ്പിക്കാനെങ്കിലും നിങ്ങളൊക്കെ കൊണ്ട് സാധ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും നിർത്തേണ്ട പൊന്നു വെള്ളാപ്പള്ളി.